നമസ്കാരം, എൻ്റെ പേര് അമ്പിളി. എല്ലാവർക്കും Learn with Ambily എന്ന ക്ലാസ്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അല്പമല്ല ഭുജിക്കുന്നു എന്ന കവിത പഠിച്ചല്ലോ. ഇന്ന് നമുക്ക് ആ പാഠഭാഗത്തിന്റെ ചോദ്യ ഉത്തരങ്ങളിലേക്കൊന്ന് പോകാം. ആദ്യമായിട്ട് നമുക്ക് പഠന പ്രവർത്തനങ്ങളിലെ ചോദ്യങ്ങളൊന്ന് ആൻസർ ചെയ്യാം. 1. ചെറുതുമ്പപ്പൂവിനൊക്കും വെളുത്തുപ്പും വിളമ്പുന്നു. ഈ കാവ്യപ്രയോഗത്തിൻ്റെ ഭംഗി കണ്ടെത്തി എഴുതുക. ഉത്തരം: സദ്യയ്ക്ക് ഇലയിൽ ഉപ്പ് വിളമ്പുന്നു എന്നതാണ് ഈ വരികളുടെ അർത്ഥം. തുമ്പപ്പൂവിൻ്റെ നിറം വെളുപ്പാണ്. ഉപ്പിൻ്റെയും നിറം വെളുപ്പാണ്. അതിനാലാണ് ഉപ്പിനെ തുമ്പപ്പൂ പോലെ വെളുത്ത ഉപ്പ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഉപ്പിനെയും തുമ്പപ്പൂവിനെയും പരസ്പരം സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അടുത്ത ചോദ്യം: ഭക്ഷണപ്രിയന്മാരുടെ കൊതിയും ധൃതിയും പാഠഭാഗത്ത് ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെ? സന്ദർഭങ്ങൾ കണ്ടെത്തുക. ഉത്തരം: സദ്യ കഴിച്ചുകൊണ്ടിരിക്കുന്നവർ വീണ്ടും വീണ്ടും ഭക്ഷണം ആവശ്യപ്പെട്ട് വിളിച്ചു പറയുന്നു. ചിലർ പപ്പടം പപ്പടം എന്ന് വിളിച്ചു പറയുമ്പോൾ മറ്റു ചിലർ പഴം, ഗുളം, പച്ചടി, പരിപ്പ് എന്നിവയാണ് ആവശ്യപ്പെടുന്നത്. സദ്യ നടക്കുന്നിടത്ത് ഇത്തരത്തിലുള്ള ശബ്ദഘോഷം നിറഞ്ഞു നിൽക്കുന്നു. ചിലർക്ക് എത്ര കഴിച്ചിട്ടും മതിയാകുന്നില്ല. വയർ നിറഞ്ഞ് കഴുത്തുവരെ എത്തിയിട്ടും കഴിക്കൽ നിർത്തുന്നില്ല. ആഹാരം കാണുമ്പോഴുള്ള മനുഷ്യരുടെ ആർത്തിയാണ് ഇവിടെ കവി വർണ്ണിക്കുന്നത്. അടുത്ത ചോദ്യം: വേപ്പില കട്ടി, വേപ്പില കട്ടി, തുമ്പ പൂ, തുമ്പപ്പൂ. മുകളിൽ നൽകിയിരിക്കുന്ന പട്ടികയിലെ വാക്കുകൾ ചേർത്തെഴുതിയപ്പോൾ വന്ന മാറ്റം എന്താണെന്ന് ചർച്ച ചെയ്യുക. ഇത്തരം കൂടുതൽ പദങ്ങൾ കണ്ടെത്തി വിശകലനം ചെയ്യുക. നമുക്കൊന്ന് നോക്കാം. വേപ്പിലക്കട്ടി എന്ന പദത്തിൽ ക ഇരട്ടിച്ച് ഇക്ക എന്നാകുന്നു. തുമ്പപ്പൂ എന്ന പദത്തിൽ പ ഇരട്ടിച്ച് പ ആകുന്നു. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്നതിനെ നമ്മൾ ദ്വിത്വസന്ധി എന്ന് പറയുന്നു. ഇവിടെ വേപ്പിലക്കട്ടിയും തുമ്പപ്പൂവും ദ്വിത്വസന്ധിയിൽപ്പെടുന്നു. കാരണം അവിടെ അക്ഷരങ്ങൾ ഇരട്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മറ്റുദാഹരണങ്ങൾ: കാളി പഴം, കാളിപ്പഴം. ഇവിടെ പ ഇരട്ടിച്ചിരിക്കുന്നു. നാരങ്ങ കറി, നാരങ്ങാക്കറി. ഇവിടെ ക ഇരട്ടിച്ചിരിക്കുന്നു. അടുത്തത് നമുക്ക് ആഗമസന്ധി എന്താണെന്ന് പഠിക്കാം. രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതിയ ഒരു വർണ്ണം വന്നു ചേരുന്നതാണ് ആഗമസന്ധി. തൃപ്തി ഇല്ല, തൃപ്തിയില്ല. ഇവിടെ ചേർത്തെഴുതിയപ്പോൾ യ എന്ന അക്ഷരം ആഗമിച്ചിരിക്കുന്നു. പച്ചടി എന്നും, പച്ചടി എന്നും. ഇവിടെയും ചേർത്തെഴുതിയപ്പോൾ യ എന്ന അക്ഷരം വന്നു ചേർന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ രണ്ട് പദങ്ങളും ആഗമസന്ധി എന്ന വിഭാഗത്തിൽ ഉൾപ്പെടും.
രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണം ഇല്ലാതെയാകുന്നതാണ് ലോപസന്ധി. തുമ്പപ്പൂവിന് ഒക്കും ചേർത്തെഴുതുമ്പോൾ തുമ്പപ്പൂവിനൊക്കും. പൂർണ്ണമായിട്ട് അപ്പുറത്ത് ചേർത്തെഴുതുമ്പോൾ പൂർണ്ണമായിട്ടപ്പുറത്ത്. ഇവിടെ ലോപിച്ചിരിക്കുന്നത് സംവൃതോകാരമാണ്. നമ്മൾ ചന്ദ്രകല എന്ന് പറയും. അതാണിവിടെ ലോപിച്ചിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണം ലോപിക്കുന്നത് അല്ലെങ്കിൽ ഇല്ലാതെയാകുന്നതാണ് ലോപസന്ധി. അടുത്ത ചോദ്യം. അത്താഴം അരവയറ്, അന്നവിചാരം മുന്ന വിചാരം, പിന്നെ വിചാരം കാര്യവിചാരം. ഇതുപോലുള്ള ഭക്ഷണം, കൃഷി എന്നിവയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ ശേഖരിച്ച് ഡിജിറ്റൽ പഴഞ്ചൊൽ പതിപ്പ് തയ്യാറാക്കുക. കണ്ടെത്തിയ പഴഞ്ചൊല്ലുകൾ ജീവിതാനുഭവങ്ങളുമായി യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. നമുക്കാദ്യം എന്താണ് പഴഞ്ചൊല്ല് എന്നൊന്ന് നോക്കാം. പറഞ്ഞു പഴകിയ ചൊല്ലുകളാണ് പഴഞ്ചൊല്ലുകൾ. പൂർവികരുടെ അനുഭവ സമ്പത്തിൽ നിന്നുളവായ മുത്തുമണികൾ. ചെറുവാക്യമോ വാക്യങ്ങളോ ആയി കാണപ്പെടുന്ന പഴഞ്ചൊല്ലുകളിൽ വലിയ ആശയങ്ങൾ അടങ്ങിയിരിക്കുന്നു. മഹാകവി കുമാരനാശാന്റെ അഭിപ്രായത്തിൽ പണ്ടേക്കു പണ്ടേ പലരും പറഞ്ഞ് പഴക്കം വന്നിട്ടുള്ള ചൊല്ലുകളാണ് പഴഞ്ചൊല്ലുകൾ. ഭക്ഷണവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ ഏതാണെന്ന് നോക്കാം. 1. അത്താഴമുണ്ടാൽ അരക്കാതം നടക്കണം, മുത്താഴമുണ്ടാൽ മുള്ളേലും കിടക്കണം. ഇതിൻ്റെ അർത്ഥം അത്താഴം കഴിഞ്ഞാൽ അല്പം വ്യായാമം ചെയ്യുകയും മുത്താഴം എന്ന് വെച്ചാൽ ഉച്ചയൂണ്, അത് കഴിഞ്ഞാൽ അല്പം വിശ്രമിക്കുകയും വേണം. 2. അത്താഴം അത്തിപ്പഴത്തോളം. അർത്ഥം അത്താഴം കുറച്ചെങ്കിലും കഴിക്കണം, രാത്രിയിൽ പട്ടിണി കിടക്കരുത്. 3. അന്നമയം പ്രാണമയം. അന്നമാണ് പ്രാണൻ. 4. ഇരുന്നുണ്ണരുത് കിടന്നുറങ്ങരുത്. ഇതിൻ്റെ അർത്ഥം വിശപ്പു തീർന്നാൽ പിന്നെയും ഇരുന്നുണ്ണരുത്, ഉറക്കം വരും മുമ്പേ കിടക്കയിൽ പോയി കിടക്കരുത് എന്നാണ്. 5. വിശപ്പില്ലെങ്കിൽ അശിക്കരുത്. ഇതിൻ്റെ അർത്ഥം ആവശ്യമുള്ളതേ സ്വീകരിക്കാവൂ എന്നാണ്. 6. വായിക്ക് നല്ലതെല്ലാം വയറിന് നല്ലതെന്നു വരില്ല. ഇതിൻ്റെ അർത്ഥം സ്വാദുള്ളവയെല്ലാം വയറിന് നല്ലതാവണമെന്നില്ല എന്നാണ്. ഈ പഴഞ്ചൊല്ലുകളെല്ലാം കാലാന്തരങ്ങളായി ജനപ്രീതി നേടിയവയാണ്. പഴഞ്ചൊല്ലുകളിൽ വാച്യമായ അർത്ഥത്തിനു പുറമെ വ്യംഗ്യമായ അർത്ഥവുമുണ്ട്. ആഹാരവുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ ശരിയായ ആഹാരരീതി സ്വീകരിക്കുന്നതിനും ശരിയായ ആരോഗ്യം കൈവരിക്കുന്നതിനും സഹായിക്കുന്നു. അടുത്തതായിട്ട് ചില കൃഷിച്ചൊല്ലുകൾ നോക്കാം. 1. നിലമറിഞ്ഞ് വിത്ത് വിതയ്ക്കണം. അർത്ഥം മണ്ണിൻ്റെ സ്വഭാവം അറിഞ്ഞു വേണം വിത്ത് വിതയ്ക്കാൻ. ഉടമയുടെ ദൃഷ്ടി ഒന്നാന്തരം വളം. അർത്ഥം ഉടമസ്ഥൻ്റെ മേൽനോട്ടം പോലെ കൃഷി അഭിവൃദ്ധിപ്പെടാൻ മറ്റൊരു വളമില്ല.
3. ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. കൃഷിക്കാരൻ്റെ മഹത്വം സൂചിപ്പിക്കുന്നു. 4. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം, മീനത്തിലായാൽ മീൻ കണ്ണോളം. കുംഭമാസത്തിലാണ് ചേന നടേണ്ടത് എന്ന ധ്വനി. 5. വിത്തുകുത്തി ഉണ്ണരുത്, മൂലധനമെടുത്ത് ചിലവഴിക്കരുത്. 6. വിതച്ചതേ കൊയ്യൂ. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കും. 7. വിത്തുഗുണം പത്തു ഗുണം. നല്ല വിത്തിൽ നിന്നേ നല്ല വിളവ് ലഭിക്കൂ. ഇത്രയുമാണ് കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ ഞാൻ നൽകുന്നത്. കൃഷികാര്യങ്ങളിൽ നമ്മുടെ ശ്രദ്ധ വേണമെന്ന് പഴഞ്ചൊല്ലുകൾ ഓർമ്മപ്പെടുത്തുന്നു. ഓരോ കൃഷിയും അതിന് യോജിച്ച കാലങ്ങളിൽ നടണമെന്നും നല്ല വിത്ത് വിതച്ചാലേ നല്ല വിളവുണ്ടാകൂ എന്നും നമ്മെ ബോധ്യപ്പെടുത്തുന്ന ചൊല്ലുകളുമാണ് ഇവ. അടുത്ത ചോദ്യം. അല്പമല്ല ഭുജിക്കുന്നു, കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്ത് കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഫലിതം, സാമൂഹിക വിമർശനം തുടങ്ങിയവ തുള്ളൽ കൃതികളുടെ പ്രധാന സവിശേഷതകളാണ്. കുഞ്ചൻ നമ്പ്യാരുടെ മറ്റ് കാവ്യഭാഗങ്ങളിൽ നിന്നുകൂടി സന്ദർഭങ്ങൾ കണ്ടെത്തി സാമൂഹിക വിമർശനം തുള്ളൽ കവിതകളിൽ എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. സാമൂഹിക വിമർശനം തുള്ളൽ കവിതകളിൽ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവായ കുഞ്ചൻ നമ്പ്യാർ അദ്ദേഹത്തിൻ്റെ രചനകളിലൂടെ നമ്മെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്നു. തുള്ളൽ കവിതകളുടെ പ്രത്യേകതകളാണ് ഫലിതം, പരിഹാസം, സാമൂഹിക വിമർശനം, കേരളീയത എന്നിവ. ഇവയിൽ സാമൂഹിക വിമർശനവും പരിഹാസവും നമ്പ്യാർ കവിതകളുടെ മുഖമുദ്രകളാണ്. ചാക്യാരോടൊപ്പം മിഴാവ് കൊട്ടി കഴിഞ്ഞതുകൊണ്ടാകാം മുമ്പിലിരിക്കുന്ന മഹാരാജാവിനെ പോലും മുഖത്തു നോക്കി വിമർശിക്കുന്ന, പരിഹസിക്കുന്ന സ്വഭാവം നമ്പ്യാരിലും വന്നു ചേർന്നത്. നമ്പ്യാരുടെ ജീവിതകാലം കേരളത്തിൽ നൂറ്റാണ്ട് യുദ്ധം നടക്കുന്ന കാലമാണ്. രാജ്യത്തിനകത്ത് യുദ്ധം മൂലം ജനങ്ങൾ കഷ്ടതകൾ അനുഭവിക്കുന്ന കാലം. അതിനാൽ സമൂഹത്തിൻ്റെ ജീർണതകളെയും പുഴുക്കുത്തുകളെയും തുള്ളലിലൂടെ അതിനിശിതമായി നമ്പ്യാർ വിമർശിച്ചു. അന്നത്തെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയ്ക്കും മുൻവിധികൾക്കും എതിരായ ഒരു പ്രതിഷേധം ആയിരുന്നു നമ്പ്യാർ തുള്ളലിലൂടെ ചെയ്തത്. അല്പമല്ല ഭുജിക്കുന്നു എന്ന കാവ്യഭാഗത്ത് സദ്യയുടെ വർണ്ണനയാണ് നടത്തുന്നതെങ്കിലും അമിതമായി ഭക്ഷണം കഴിക്കുന്നവരെ കവി പരിഹസിക്കുന്നുണ്ട്. കഴുത്തോളം നിറഞ്ഞാലും വീണ്ടും വീണ്ടും ആർത്തിയോടെ ആഹാരം കഴിക്കുന്നവരെ കാവ്യഭാഗത്ത് കവി അവതരിപ്പിക്കുന്നു. എല്ലാ കാലവും പണത്തിനു വേണ്ടി ദുഷ്ടത കാണിക്കുന്നവർ ഉണ്ടായിരുന്നതിൻ്റെ ഉദാഹരണമാണ് കിട്ടും പണമെങ്കിലിപ്പോൾ മനുഷ്യർക്ക് ദുഷ്ടത കാട്ടുവാനൊട്ടും മടിയില്ല എന്ന വരികൾ. രാജ്യകാര്യങ്ങൾ ചെയ്യുകയാണെന്ന ഭാവത്തിൽ സാധുക്കളെ പറ്റിച്ച് ധനം സമ്പാദിച്ച് ജീവിക്കുന്ന ഭരണാധികാരികളെയും ഉദ്യോഗസ്ഥരെയും ഹരിണീ സ്വയംവരത്തിൽ അദ്ദേഹം വിമർശിക്കുന്നുണ്ട്.
വൈദ്യം പഠിച്ച് പാവങ്ങളെ പറ്റിച്ച് പണമുണ്ടാക്കുന്ന വൈദ്യന്മാരെ വിമർശിക്കുന്ന ധ്രുവചരിതത്തിലെ ഭാഗം വളരെ പ്രസിദ്ധമാണ്. കാര്യമായൊരു ജോലിയും ചെയ്യാതെ ഊണും ഉറക്കവും പരദൂഷണവും മറ്റുമായി നടക്കുന്നവരെ നമ്പ്യാർ ഇപ്രകാരം അവതരിപ്പിക്കുന്നു. ഉണ്ണണമെന്നും ഉറങ്ങണമെന്നും പെണ്ണുങ്ങളോട് രസിക്കണമെന്നും കണ്ണിൽ കണ്ട ജനങ്ങളെയെല്ലാം എണ്ണിക്കൊണ്ട് ദുഷിക്കണമെന്നും ഇത്തൊഴിലല്ലാതെ ഈ പരീക്ഷയ്ക്കൊരു വസ്തുവിചാരം ഒരിക്കലുമില്ല എന്നിങ്ങനെ. തൻ്റെ ജനതയെ നർമ്മത്തിലൂടെ വിമർശിച്ച് മെച്ചപ്പെടുത്താനാണ് നമ്പ്യാർ ശ്രമിച്ചത്. കാവ്യത്തിൻ്റെ ഇതിവൃത്തം പുരാണമാണെങ്കിലും സമകാലിക സമൂഹത്തെ വിമർശിച്ച് ജനങ്ങളെയും സർവോപരി താൻ ഉൾപ്പെടുന്ന നാടിനെയും തിന്മയിൽ നിന്നും നന്മയിലേക്ക് നയിക്കാനാണ് കാവ്യരചനയിലൂടെ കുഞ്ചൻ നമ്പ്യാർ ശ്രമിച്ചത്. അടുത്ത ചോദ്യം. അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കുടംപുളിയിട്ടുവച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്. സിനിമ വേനലിൽ ഒരു മഴ. എഴുതിയിരിക്കുന്നത് ശ്രീകുമാരൻ തമ്പി. മറ്റൊന്ന്, ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ, മുളകരച്ചൊരുക്കിയ പരൽമീനിൻ കറി കൂട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനെ. Cinema salt and pepper, Rafeeq Ahammed. ഇവിടെ ചോദിച്ചിരിക്കുന്നത് കേരളത്തിൻ്റെ ഭക്ഷണ വൈവിധ്യത്തെക്കുറിച്ച് ഈ ചലച്ചിത്രങ്ങൾ നൽകുന്ന സൂചനകൾ കണ്ടെത്തുക. ഭക്ഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ സിനിമാ ഗാനങ്ങളും നാടൻ പാട്ടുകളും കണ്ടെത്തി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഇവിടെ ആദ്യം തന്നിട്ടുള്ളത് ശ്രീകുമാരൻ തമ്പിയുടെ അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടംപുളി ഇട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുമുണ്ട്, തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട് ഉണ്ണാൻ വാ മച്ചുനനെ എന്ന് തുടങ്ങുന്ന വളരെ പ്രസിദ്ധമായ ഒരു സിനിമാ ഗാനമാണ്. രണ്ടാമത് തന്നിരിക്കുന്നത് സാൾട്ട് ആൻഡ് പെപ്പറിലെ ഒരു ഗാനമാണ് ചെമ്പാവ് പുന്നൽ. ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ എന്ന് തുടങ്ങുന്ന ഗാനം. ഇവയാണ് നമ്മൾ ഈ ഗാനങ്ങളിലൂടെ നമുക്ക് നൽകുന്ന ഭക്ഷണ വൈവിധ്യത്തെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. പലതരത്തിലുള്ള കേരളീയ ഭക്ഷണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന രണ്ട് സിനിമാ ഗാനങ്ങളാണ് ഇവ. ശ്രീകുമാരൻ തമ്പി രചിച്ച വേനലിൽ ഒരു മഴ എന്ന ചലച്ചിത്രത്തിലെ അയല പൊരിച്ചതുണ്ട് എന്ന ഗാനത്തിൽ കേരളീയ ഊണിൻ്റെ കറികളെക്കുറിച്ചാണ് വർണ്ണിച്ചിരിക്കുന്നത്. അയല പൊരിച്ചത്, കരിമീൻ വറുത്തത്, കുടംപുളിയിട്ട ചെമ്മീൻ കറി, തുമ്പപ്പൂ നിറമുള്ള ചോറ്, ഉപ്പിലിട്ട മാങ്ങ, വെണ്ടയ്ക്ക സാമ്പാർ, അവിയൽ, മത്തങ്ങ പച്ചടി, കുമ്പളങ്ങ കിച്ചടി, മാമ്പഴ പുളിശ്ശേരി തുടങ്ങി നമ്മുടെ നാവിൽ കൊതി വരുത്തുന്ന വിഭവങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു.
റഫീഖ് അഹമ്മദിന്റെ രചനയായ സാൾട്ട് ആൻഡ് പെപ്പർ എന്ന സിനിമയിലെ ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ എന്ന ഗാനത്തിൽ പലവിധ ഭക്ഷണ രുചികൾ കടന്നുവരുന്നു. ചെമ്പാവ് ചോറും മുളകരച്ച പരൽമീൻ കറിയും പഞ്ചാര പാലട പ്രഥമനും മൂവാണ്ടൻ മാമ്പഴം കൊണ്ടുള്ള പുളിശ്ശേരിയും ചക്കമടലുകൊണ്ടുള്ള വിഭവവും പത്തിരിയും താറാവ് കറിയും മുളങ്കുറ്റിയിലെ പുട്ടും തുടങ്ങിയ വിഭവങ്ങളുടെ വർണ്ണന പാട്ട് കേൾക്കുന്നവരെ കൊതിപ്പിക്കുക തന്നെ ചെയ്യും. മലയാളത്തിന്റെ വ്യത്യസ്തമായ രുചികളാണ് ഈ രണ്ട് ഗാനങ്ങളിലും കാണാൻ കഴിയുന്നത്. ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു സിനിമാ ഗാനം, സ്നേഹയമുന എന്ന ചലച്ചിത്രത്തിലെ യൂസഫലി കേച്ചേരി എഴുതിയ വരികൾ. പരിപ്പുവട പക്കുവട, പരിപ്പുവട പക്കുവട, നമ്മുടെ വായിൽ ചടപട പട, നമ്മുടെ വായിൽ ചടപട. തിന്നാലും തിന്നാലും മതി വരലില്ല, തിന്നാതിരുന്നാലോ കൊതിയടങ്ങില്ല. ഓടി ഓടി വന്നോ നിനക്ക് മനസ്സുണ്ടെങ്കിൽ തിന്നോ, ഓടി ഓടി വന്നോ നിനക്ക് മനസ്സുണ്ടെങ്കിൽ തിന്നോ. വിറ്റാമിൻ സി ഉണ്ട്, എ ഉണ്ട്, ടി ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്, എ ഉണ്ട്, ടി ഉണ്ട്, നമ്മുടെ വായിൽ ചടപടപട, നമ്മുടെ വായിൽ ചടപട. പരിപ്പുവട പക്കുവട, പരിപ്പുവട പക്കുവട. വളരെ പഴയ ഒരു ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഒരു സിനിമാ ഗാനമാണ് ഇത്. കദളി വാഴക്കൈയിലിരുന്ന് കാക്കയിന്ന് വിരുന്ന് വിളിച്ച്, വിരുന്നുകാരാ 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 വന്നാട്ടെ, വിരുന്നുകാരാ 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 വന്നാട്ടെ. മാരനാണ് വരുന്നതെങ്കിൽ മധുര പത്തിരി വെക്കേണം, മാവു വേണം വെണ്ണ വേണം പൂവാലി പശുവേ പാൽ തരണം. മാവു വേണം വെണ്ണ വേണം പൂവാലി പശുവേ പാൽ തരണം. കദളി വാഴ കയ്യിലിരുന്ന് കാക്കയിന്ന് വിരുന്നു വിളിച്ച്, വിരുന്നുകാരാ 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 വന്നാട്ടേ. ഒരു നാടൻ പാട്ട്. തിത്തയ്യം തെയ്യന്നം തെയ്യാരാ താന തെയ്യന്നം തെയ്യാരാ, തിത്തയ്യം തെയ്യന്നം തെയ്യാരാ താന തെയ്യന്നം തെയ്യാരാ. മാനത്തമ്പിളി വട്ടത്തിൽ പത്തിരി ദോശ ചപ്പാത്തി, പന്ത് കണക്കെ കൊഴുക്കട്ട പച്ചയുടുപ്പിട്ടിലയടയും, ഇഡലി പുട്ട് നൂലപ്പം മധുരം കിനിയും നെയ്യപ്പം. തിത്തയ്യം തെയ്യന്നം തെയ്യാരാ താന തെയ്യന്നം തെയ്യാരാ, തിത്തയ്യം തെയ്യന്നം തെയ്യാരാ താന തെയ്യന്നം തെയ്യാരാ.
പഠന പ്രവർത്തനങ്ങളിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് പാഠത്തിൽ നിന്നുള്ള മറ്റു ചോദ്യങ്ങളൊന്ന് ചെയ്തു നോക്കാം. ചോദ്യം 1. അല്പമല്ല ഭുജിക്കുന്നു എന്ന ശീർഷകം പാഠഭാഗത്തിന് യോജിക്കുന്നുണ്ടോ? കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരം: മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും ആഹാരം കൂടിയേ കഴിയൂ. മനുഷ്യനൊഴികെ മറ്റ് ജീവജാലങ്ങൾ വിശപ്പ് മാറും വരെ മാത്രമേ ആഹാരം കഴിക്കാറുള്ളൂ. എന്നാൽ മനുഷ്യൻ വിശപ്പ് മാറിയാലും ഇഷ്ടമുള്ളതും സ്വാദേറിയതുമായ ഭക്ഷണം കണ്ടാൽ വീണ്ടും വീണ്ടും കഴിക്കുന്നു. മഹാകവി കുമാരനാശാന്റെ കരുണയിൽ അദ്ദേഹം പറയുന്നുണ്ട്, വിശപ്പിന്നു വിഭവങ്ങൾ വെറുപ്പോളമശിച്ചാലും വിശിഷ്ടഭോജ്യങ്ങൾ കാൺകിൽ കൊതിയാമാർക്കും എന്നതാണ് മനുഷ്യന്റെ അവസ്ഥ. അല്പമല്ല ഭുജിക്കുന്നു എന്ന കവിതയിൽ മനുഷ്യരുടെ ഭക്ഷണത്തോടുള്ള അമിത താല്പര്യം പ്രകടമായി കാണാം. അതിനാൽ അല്പമല്ല ഭുജിക്കുന്നു എന്ന ശീർഷകം ഈ കാവ്യഭാഗത്തിന് തീർത്തും ഉചിതമാണ്. ചോദ്യം 2. തരിമ്പും സംശയമെന്നേ വിളമ്പുന്നു വേണ്ടുവോളം ഈ വരികളുടെ ആശയമെന്ത്? ഉത്തരം: സദ്യ കഴിക്കാൻ വന്നിരിക്കുന്ന ആളുകൾക്ക് ആവശ്യമായ വിഭവങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ആഹാരത്തിന്റെ സമൃദ്ധിയാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ആഹാരം കഴിക്കുന്ന ഓരോരുത്തർക്കും അവർക്കാവശ്യമായ വിഭവങ്ങൾ വിളമ്പുകാർ യാതൊരു സംശയവുമില്ലാതെ വിളമ്പുന്നു. ഭക്ഷണ കലവറ സമൃദ്ധിയോടെ നിറഞ്ഞിരിക്കുന്നു എന്നർത്ഥം. 3. വെളുത്ത ഉപ്പിനെ ഏതിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? ചെറുതുമ്പപ്പൂവിനോട്. 4. അല്പമല്ല ഭുജിക്കുന്നു, കഴുത്തോളം പൂർണ്ണമായിട്ടപ്പുറത്തു കവിഞ്ഞാലും തൃപ്തിയില്ല ചിലർക്കെല്ലാം. ഈ വരികളുടെ പൊരുളെന്ത്? ഉത്തരം: മനുഷ്യരുടെ ഭക്ഷണത്തോടുള്ള ആർത്തിയാണ് ഈ വരികളിൽ പ്രകടമാകുന്നത്. എത്ര വേണമെങ്കിലും ആഹാരം സദ്യയ്ക്ക് ചെല്ലുന്നവന് ലഭിക്കും. അതിനാൽ വയററിയാതെ വലിച്ചുവാരി ഭക്ഷിക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരുണ്ട്. അവർ വയർ നിറഞ്ഞാലും വിശപ്പ് മാറിയാലും വീണ്ടും വീണ്ടും ഭക്ഷിച്ചുകൊണ്ടിരിക്കും. വയർ നിറഞ്ഞ് കഴുത്തും അതിനപ്പുറത്തെത്തിയാലും വീണ്ടും കഴിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ ആർത്തിയാണ് നർമ്മത്തിൽ ചാലിച്ച വാക്കുകളിലൂടെ കവി അവതരിപ്പിക്കുന്നത്. അല്പമല്ല ഭുജിക്കുന്നു എന്ന തുള്ളൽ കവിതയിലൂടെ പണ്ടുകാലത്തെ സദ്യ, ജനങ്ങളുടെ ഭക്ഷണത്തോടുള്ള സമീപനം എന്നിവ നമ്മൾ മനസ്സിലാക്കി. നമ്മളെല്ലാവരും സദ്യ കഴിച്ചിട്ടുണ്ടല്ലോ. പണ്ടുകാലത്തെ സദ്യയുടെയും ഇന്നത്തെ സദ്യയുടെയും രീതികൾ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ വിശകലനം ചെയ്യുക. കുഞ്ചൻ നമ്പ്യാരുടെ പഞ്ചേന്ദ്രോപാഖ്യാനം പറയൻതുള്ളലിലെ ഒരു ഭാഗമാണ് അല്പമല്ല ഭുജിക്കുന്നു എന്ന പാഠഭാഗം. പണ്ടുകാലത്ത് നിലത്ത് പായ വിരിച്ച് അതിലിരുന്നു കൊണ്ടാണ് സദ്യ കഴിച്ചിരുന്നത്. കവിതയിൽ പറയുന്നത് പോലെ നാനാതരത്തിലുള്ള സ്വാദിഷ്ടമായ കേരളീയ വിഭവങ്ങൾ കൊണ്ട് സമൃദ്ധമായിരുന്നു അന്നത്തെ സദ്യ.
ഇക്കാലത്ത് സദ്യയുടെ രീതികളാകെ മാറി. സദ്യവട്ടങ്ങളെല്ലാം ഈവന്റ് മാനേജ്മെൻറ്റും കാറ്ററിംഗ് സർവീസും കൈയടക്കിയിരിക്കുന്നു. നിലത്തിരുന്ന് കഴിക്കുന്നതിന് പകരം വലിയ ഹാളുകളിൽ കസേരകളിലിരുന്ന് മേശപ്പുറത്ത് വച്ച് കഴിക്കുന്ന സാഹചര്യമാണുള്ളത്. ജീവിതം പുരോഗമിക്കുമ്പോഴും കാലം മുന്നോട്ട് പോകുന്തോറും എന്തെല്ലാം മാറ്റങ്ങൾ ഇനിയും ഉണ്ടായിത്തീരാം. സദ്യയുടെ രീതികളിൽ വ്യത്യസ്തത കാണുന്നുണ്ടെങ്കിലും ഭക്ഷണ രീതികളിൽ വലിയ മാറ്റമില്ല എന്നു കാണാം. സദ്യ കഴിക്കാൻ തുടങ്ങിയാൽ കവിതയിൽ പറയുന്ന പ്രകാരം ആളുകൾ വിളമ്പുകാരോട് ഭക്ഷണ സാധനങ്ങൾ ആവശ്യപ്പെടുന്ന ശബ്ദഘോഷങ്ങൾ ഇപ്പോഴുമുണ്ട്. വിശപ്പ് മാറിയാലും വീണ്ടും വീണ്ടും ആഹാര സാധനങ്ങൾ വാങ്ങിക്കഴിക്കുന്ന ആളുകളെയും കാണാം. ചുരുക്കത്തിൽ സദ്യയുടെ സാഹചര്യത്തിനും അവസ്ഥകൾക്കുമാണ് മാറ്റം വന്നിട്ടുള്ളത്. ഭക്ഷണ രീതിക്ക് വലിയ മാറ്റം ഇല്ല എന്ന് തന്നെ പറയാം. നർമ്മത്തിലൂടെ നമ്മളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കുഞ്ചൻ നമ്പ്യാരുടെ അല്പമല്ല ഭുജിക്കുന്നു എന്ന കവിതാ ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതിലെ ചോദ്യോത്തരങ്ങളും നമ്മൾ ഇതാ പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നമുക്കിനി അടുത്ത ക്ലാസ്സിലെ അടുത്ത പാഠവുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.